ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ജയ്പൂർ കോട്ടന്റെ 3 പീസ് സെറ്റ് ആണ്. അടിപൊളി കളക്ഷനുകളാണ് കാണിക്കുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ഡിസൈൻ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇത് നമുക്ക് ആദ്യത്തിൽ ഇതിന്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അജ്രക്ക് പ്രിന്റിൽ വരുന്ന ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ വന്നത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ പീസാണ് ഇത്. ബ്ലാക്ക് കളറിലാണ് വന്നത്. ഇത് 2.25 മീറ്റർ വരുന്ന ഷോളാണ്. മൽമൽ കോട്ടണിലായിരുന്നു ഈ ഷോള് വന്നത്. നല്ല സോഫ്റ്റ് ഷോളാണ്. ഷോള് നമുക്ക് ഈ ടോപ്പിന്റെ ഡിസൈന് ഇതിന്റെ സൈഡ് ഭാഗത്ത് വരുന്നുണ്ട്. സെന്ററിലാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വന്നത്. 2.25 മീറ്റർ ഉണ്ട് ഈ ഷോള്. അടുത്ത ഡിസൈൻ വന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോയും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറ്, വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന് സിക്സ് ആക്ക് ഡിസൈൻ ആണ്, വൈറ്റ് ചേർന്നിട്ടുള്ള ഡിസൈൻ. പിന്നെ മൽമൽ കോട്ടണിൽ വരുന്ന ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്. നിങ്ങൾക്ക് സൈഡിലിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തലയിലിട്ടും യൂസ് ചെയ്യാം. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ. അടുത്തതൊരു ബ്രൗൺ കളറിലാണ് വരുന്നത്. ബ്രൗൺ കളറിൽ വൈറ്റ് ഫ്ലവർ ആണ്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ. ബോട്ടത്തിന്റെ ഡിസൈൻ സിക്സ് ആക്ക് ഡിസൈൻ ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്നില്ല. ടോപ്പ് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ബോട്ടത്തിന്റെ പീസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഷോള് വേണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. ഇതാണ് അതിന്റെ ഷോള് വന്നത്. ഇത് കളറൊന്നും ഫെയ്ഡ് ആവുന്ന ഒരു മെറ്റീരിയൽ അല്ല. ജയ്പൂർ കോട്ടൺ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഞാൻ വേറെ ചെയ്തേക്കണ മെറ്റീരിയൽ ഒക്കെ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തതും ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് വരുന്നത്. വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഈ ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. റേറ്റ് വരുന്നത് വെറും 110 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ബോട്ടം ഡിസൈൻ. ബോട്ടം ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം ഡിസൈൻ വന്നത്. ഇനി ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്. മൽമൽ കോട്ടണിൽ വരുന്ന ഷോളാണ്. ഇതിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ആ ടോപ്പിന്റെ പ്രിന്റ് വന്നിട്ടുണ്ട്. അടുത്തത് ഒരു ഗ്രീൻ കളറില് അടിപൊളി ഡിസൈൻ. ഇത് നമുക്ക് ഈ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ 42 ഇഞ്ച് വീതി ആയതുകൊണ്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ ആണ് വേണ്ടത്. ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2 മീറ്റർ ആണ് വേണ്ടത്. അപ്പൊ നെയ്റ്റിയൊക്കെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ ആണ് വേണ്ടത്. ഇതാണ് അതിന്റെ ബോട്ടം ഡിസൈന്. ഇനിയിപ്പോ നമുക്ക് അതിന്റെ ഷോള് കാണാം. ഷോള്.
എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതൊരു ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു പ്രിന്റ് ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇപ്പൊ നിങ്ങൾ 20 മീറ്റർ ഒക്കെ എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അല്ലെങ്കിൽ 110 മീറ്റർ റേറ്റ്. അപ്പൊ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. പല ഡിസൈനിൽ നിന്നും കൂടി എടുത്താൽ മതി. ഇപ്പൊ ഒറ്റ ഡിസൈൻ തന്നെ 20 മീറ്റർ തന്നെ എടുക്കണമെന്നില്ല. അടുത്തത് അല്ല, ഇതിന്റെ തന്നെ നമുക്ക് ഷോളാണ് വന്നത്. അപ്പൊ അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈനില്ല, അതിന്റെ തന്നെ കളർ ചേഞ്ച് ഒരു ഓറഞ്ച് കളറിലാണ് വന്നത്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ പീസ് വന്നത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ പീസാണ്. ഇപ്പൊ ബോട്ടം ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ബോട്ടം എടുക്കുക. ബോട്ടം ഷാളും വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ടോപ്പും ബോട്ടത്തിന്റെ ഡിസൈൻ വേണ്ട, ടോപ്പും ഷോളും മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതാണ് അതിന്റെ ഷോളിന്റെ ഡിസൈൻ. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ അതിന്റെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് വന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെയാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്, പിന്നെ ഷോള്. 42 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വന്നത്. റേറ്റ് വന്നത് വെറും 110 രൂപയാണ് മീറ്റർ റേറ്റ്. ഇതാണ് അതിന്റെ ഷോള്. അടുത്തത് വരുന്നത് ഒരു പിസ്ത കളറിലാണ്. പിസ്ത കളറിൽ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ, ഇതിന്റെ ഷോള്. ഷോളിന്റെ താഴ്ഭാഗത്ത് നല്ല അടിപൊളി ഷോളാണ് വന്നത്. ഇതിന്റെ ഡിസൈന് നമുക്ക് ടോപ്പിന്റെ ഡിസൈനാണ് ഇതെല്ലാം. അതിന്റെ പിന്നെ താഴ്ഭാഗത്തും ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്തത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ പ്രിന്റ് ആണ്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ പീസ് വന്നത്. അടുത്തത് അതിന്റെ തന്നെ ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെയാണ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് പ്രിന്റിലാണ്, അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ റൂട്ടും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചാൽ അവര് ലൊക്കേഷൻ അയച്ചു തരും. അടുത്തത് ഒരു വാഴക്കൂമ്പ് കളറിൽ വൈറ്റ് പ്രിന്റ് ഒക്കെ ആയിട്ട് വരുന്ന ഡിസൈൻ ആണ്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വന്നത് സിക്സ് ആക്ക് ഡിസൈൻ ആണ്.
ഷോള്, ഇതിന്റെ ഷോളിന്റെ റേറ്റ് വന്നത് 200 രൂപയാണ്. 2.25 മീറ്റർ വരുന്ന ഷോളിന്റെ റേറ്റ്. പിന്നെ ജയ്പൂർ കോട്ടന്റെ മീറ്റർ റേറ്റ് 110. അടുത്തത് ഒരു ബ്രൗൺ ഗ്രീൻ ആണ്. ഫ്ലവർ വരുന്ന ഒരു ഡിസൈന്. ഇതും ഇതിന്റെയും ബോട്ടം നമുക്ക് സിക്സ് ആക്ക് ഡിസൈൻ തന്നെയാണ് വന്നത്. പിന്നെ ഷോള്. അപ്പൊ എല്ലാം നിവർത്തിയിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് അതിന്റെ പ്രിന്റും കാര്യങ്ങളും മനസ്സിലാവാനാണ്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടെങ്കിലാണ് ഇതിന്റെ നിവർത്തിയിട്ട് ഫോട്ടോ. പിന്നെ നമുക്ക് പിഡിഎഫിൽ എന്ന് പറയുമ്പോൾ ഫോൾഡ് ചെയ്ത ഫോട്ടോസ് മാത്രമേ ഉണ്ടാകുള്ളൂ. അടുത്തത് ഒരു ഡാർക്ക് ഷെയ്ഡിൽ ഡാർക്ക് ആഷ് കളറിലാണ് വന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ടോപ്പിന്റെ പീസാണ് ഇത്. ഇനി ബോട്ടത്തിന്റെ പീസ്. പക്ഷെ ഇതിന് നമുക്ക് ഷോൾ അവൈലബിൾ അല്ല. ഇതിന് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ബോട്ടത്തിന്റെ ഡിസൈൻ വെച്ചിട്ട് ഷോൾ ആക്കാം. പിന്നെ ഇത്രയാണ് നമ്മൾ ജയ്പൂർ കോട്ടന്റെ ഡിസൈനുകൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനിയിപ്പോ വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെയൊക്കെ ഫോട്ടോസ് ആവശ്യമുള്ളവർ പിഡിഎഫ് ചോദിക്കാം. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ പ്ലെയിനിന്റെ റേറ്റ്, ഓഫർ റേറ്റ് ഇപ്പൊ 35 രൂപ മാത്രമേ ഉള്ളൂ. പ്രിന്റിന്റെ റേറ്റ് വന്നത് 42 രൂപയാണ്. നമ്മൾ 48-ന് കൊടുത്തുകൊണ്ടിരുന്ന അതേ ക്രൈപ്പ് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഓഫർ ഇട്ടേക്കണത്. ഒക്ടോബർ 5-ാം തീയതി വരെയാണ് അതിന്റെ ടൈമുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് 48 തന്നെയാവും മീറ്റർ റേറ്റ് വന്നത്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 500-ൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പിഡിഎഫ് ചോദിക്കുക. നല്ല അടിപൊളി മെറ്റീരിയലും ഡിസൈനുകളൊക്കെയാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ വെറും 42 രൂപ മാത്രമാണ് റേറ്റ് വന്നത്. അതുകൂടാണ്ട് പിന്നെ ഫിർദൌസ് ബബിൾസിനൊക്കെ മീറ്റർ റേറ്റ് 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. 58 ഇഞ്ച് വീതി വന്ന മെറ്റീരിയലാണ്. പർദ്ദ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമലൈക്കും.